മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പിനുള്ള പത്രികാ സമർപ്പണം അവസാനിച്ചു. ഇന്നലെയായിരുന്നു നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി. നാൽപ്പതോളം പേർ വിവിധ തസ്തികകളിലേക്ക് നോമിനേഷൻ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ പതിനെട്ടാം തീയതി വരെ സമയമുണ്ട്. അതിനുശേഷം തിരഞ്ഞെടുപ്പിലേക്ക് കടക്കും. ജൂൺ മുപ്പതിനാണ് അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുക. ഇരുപത്തഞ്ച് വർഷത്തോളം amma ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന edavelababu സ്ഥാനമൊഴിയുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രത്യേകത. നിലവിൽ ജനറൽ സെക്രട്ടറിയാണ് edavelababu. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് mohanlal മാറി നിൽക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ലാൽ തുടരണമെന്ന് മറ്റുള്ളവർ ആവശ്യപ്പെടുകയായിരുന്നു. mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന് ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിറങ്ങിയാൽ ശരിയാകില്ല എന്നുള്ളതുകൊണ്ടാണെന്ന് edavelababu പറഞ്ഞിരുന്നു. ഇതോടെ mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. അതേസമയം ഭാരവാഹിത്വത്തിലേക്ക് മത്സരിക്കുന്ന ചില വിവരങ്ങളും മൂവി വേൾഡ് മീഡിയ പുറത്തുവിട്ടിട്ടുണ്ട്. edavelababu സ്ഥാനമൊഴിയുന്നതോടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് നടൻ സിദ്ദിഖാണ്. നിലവിലെ ഭരണസമിതിയിൽ ട്രഷററാണ് sidique. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനുമായിരുന്നു. ഇത്തവണ jagadeesh വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന manjupillaiയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും. sidique കൈവശം വെച്ചിരുന്ന ട്രഷറർ സ്ഥാനത്തേക്ക് unnimukundanാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്നു unnimukundan. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും മത്സരിക്കുന്നുണ്ട്. മത്സരരംഗത്തുള്ള മറ്റു താരങ്ങളുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇത്തവണ എല്ലാവരും മത്സരിക്കണമെന്ന mohanlal ഇന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഔദ്യോഗിക പാനൽ ഇല്ലാതെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. അമ്മയിലെ തിരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റിയാറ് പേർക്കാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. ഇതിൽ ആജീവനാന്ത അംഗങ്ങളായി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരും ഓണററി അംഗങ്ങളായി നൂറ്റി പന്ത്രണ്ട് പേരുമാണ് ഉള്ളത്. ഓണററി അംഗങ്ങൾക്ക് വോട്ടവകാശമുണ്ടെങ്കിലും മത്സരിക്കാൻ സാധിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് Association of Malayalam Movie Artist എന്ന amma സംഘടന രൂപീകരിക്കുന്നത്. എം ജി സോമനായിരുന്നു സംഘടനയുടെ ആദ്യത്തെ പ്രസിഡന്റ്. ടി പി മാധവൻ സെക്രട്ടറിയും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവസാനമായി സംഘടനയിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് mohanlal ഉം ഇടവേള ബാബുവും യഥാക്രമം പ്രസിഡന്റ് സ്ഥാനത്തേക്കും സെക്രട്ടറി സ്ഥാനത്തേക്കും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ആദ്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മമ്മൂട്ടിയും mohanlal ഉമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരം കാലത്ത് ഭരണസമിതിയിൽ മധുവായിരുന്നു പ്രസിഡന്റ്. ബാലചന്ദ്ര മേനോനും രാഘവനുമായിരുന്നു സെക്രട്ടറിമാർ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് സുരേഷ് ഗോപിയും രാജൻ പി ദേവുമായിരുന്നു. രണ്ടായിരം രണ്ടായിരത്തി മൂന്നിൽ ഇന്നസെന്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു. ടി പി മാധവനും സുചിത്രയും ഇടവേള ബാബുവുമായിരുന്നു ജനറൽ സെക്രട്ടറിമാർ. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഇന്നസെന്റും രണ്ടായിരത്തി ആറ് മുതൽ ഒൻപത് വരെ mohanlal ഉം രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലയളവിൽ പ്രസിഡന്റ് സ്ഥാനത്ത് ഇന്നസെന്റ് തുടർന്നു. edavelababu സെക്രട്ടറി സ്ഥാനത്തെത്തി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഭരണസമിതിയിൽ നിന്ന് ഇന്നസെന്റ് പിന്മാറിയതോടെ mohanlal പ്രസിഡന്റും edavelababu സെക്രട്ടറിയുമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിൽ മാറ്റമുണ്ടായിരുന്നില്ല.